ഇതുപോലൊരു Mathi വറുത്തതുണ്ടെങ്കിൽ ഒരു പാത്രം ചോറ് തിന്നാൻ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ, ഇത് മാത്രം മതി. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ Mathi വറുത്തത്. അപ്പം നമുക്ക് ഉണ്ടാക്കിയാലോ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും കയറിപ്പോരെ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ആദ്യം ഒരു പാൻ എടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിക്കുക. സ്റ്റൗ ഓൺ ആക്കരുത് കേട്ടോ. പിന്നെ നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി സ്റ്റൗ ഓണാക്കി ചെറിയ തീയിൽ ഇതൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഈ കൂട്ടി വെക്കാനേ പാടില്ല, എല്ലാം കൂടി കരിഞ്ഞു പോവേ. ഇത് നല്ലോണം മൊരിഞ്ഞൊരു മണം വരും. അപ്പം നമുക്ക് കുറച്ച് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ആ എണ്ണ കിടന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നല്ല മണം കേട്ടോ. ആയിന്നിങ്ങനെ ഇപ്പം തന്നെ വെള്ളം വരുന്നില്ലേ. ഇനി നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില അതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ച് പുളി പിഴിഞ്ഞ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള ഒരു പുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അതെല്ലാം ഒന്ന് പരത്തി വെച്ച ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ മത്തിക്കുട്ടന്മാരെ എടുത്ത് അതിൻ്റെ മേലെ ഇങ്ങനെ അടുക്കി വെച്ച് കൊടുക്കുക. തീ കുറച്ച് തന്നെ വെക്കണം, കൂട്ടരുത്. മത്തിയെല്ലാം നല്ല വൃത്തിക്ക് വെട്ടി വരഞ്ഞ് ഇത് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് അടുക്കി വെക്കുക. കൊതിയാവുന്നില്ലേ? കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് Mathi ഇഷ്ടമല്ലാത്ത മലയാളികളുണ്ടോ അല്ലേ? Mathi Fry കൂട്ടി ചോറ് തിന്നണം എന്ന് ആഗ്രഹിക്കാത്ത ആരാ ഉള്ളതല്ലേ? ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടമാവും ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ കമൻറ്റും ചെയ്യണേ. അങ്ങനെ നമ്മൾ മത്തിയെല്ലാം ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു രണ്ട് സെക്കൻഡ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതെന്തിനാണെന്നറിയോ ഇപ്പം തന്നെ തിരിച്ചിടുന്നത്? മസാലയൊക്കെ ഇപ്പുറത്ത് കൂടെ ഒന്ന് പിടിച്ചോട്ടെ എന്ന് ഓർത്തിട്ടാണ്. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ട് മൂടി വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ച് വിടാൻ മറക്കരുത്. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ മൊരിയിച്ചെടുക്കുക. ചിലർക്ക് Mathi നല്ല ഫ്രൈ ആയിട്ടിരിക്കണം അല്ലേ, നല്ല മൊരിഞ്ഞിരിക്കണം. ചിലർക്ക് അത്ര മൊരിയണ്ട. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അതെങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തെടുക്കാം. വെറുതെ കുറച്ച് മഞ്ഞപ്പൊടി മല്ലിപ്പൊടി മുളകൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ടിട്ട് ചുമ്മാ പൊരിച്ചെടുക്കുന്നതിലൊക്കെ എത്ര ടേസ്റ്റാണെന്നറിയാം. ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു വെറൈറ്റിയാണ്, അപാര ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റും ചെയ്യണേ. ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഒരു ഒരുവിധം മൊരിഞ്ഞ് വരുമ്പോൾ കുറച്ചും കൂടി കറിവേപ്പില അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. പിന്നെ തിരിച്ച് മറിച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുക. എനിക്ക് അധികം മൊരിയുന്നത് ഇഷ്ടമല്ല, ഒരു ചെറുതായിട്ട് ഇത്രയും മതി. കണ്ടോ, അങ്ങനെ നമ്മുടെ അടിപൊളി Mathi Fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം വായിൽ വെള്ളം വരുന്നില്ലേ? ഇനി ചോറെടുക്കുക. ചോറിലേക്ക് നമ്മുടെ മീനെടുത്ത് വയ്ക്കുക. കണ്ടോ, വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ, ഇത് മാത്രം മതി. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അത്രയേ ഉള്ളൂ. Bye bye.